ഹായ് കൂട്ടുകാരെ, നമുക്ക് ഗണിതത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലേക്ക് ഇന്ന് കടക്കാം. രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പേര് സമയചക്രം. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. സമയവുമായി ബന്ധപ്പെട്ട് ക്ലോക്കും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ടൈം നോക്കുന്നതൊക്കെ അറിയാലല്ലേ? നിങ്ങൾ സ്കൂളിലും വീട്ടിലും ഒക്കെ ക്ലോക്കിലൊക്കെ നോക്കി പഠിച്ചിട്ടുണ്ടാകും. ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്നുകൂടി ഓർമ്മിച്ച് നന്നായിട്ട് പഠിക്കാം. എല്ലാവരും തയ്യാറല്ലേ? നമുക്ക് ആദ്യം ഈ പാഠഭാഗത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായി പഠിക്കേണ്ടത് എന്ന് നോക്കാം. നമുക്ക് മിനിറ്റും സെക്കൻഡും അതേപോലെ എ എം പി എം ഇവയിലെ സമയങ്ങൾ, ഇരുപത്തിനാല് മണിക്കൂർ ക്ലോക്കിലെ സമയവും പന്ത്രണ്ട് മണിക്കൂർ ക്ലോക്കിലെ സമയവും, സമയങ്ങൾ കണക്ക് കൂട്ടുന്നതും കലണ്ടർ വിശേഷങ്ങളും പ്രായോഗിക പ്രശ്ന നിർദ്ധാരണം ചെയ്യുന്നതിലൂടെ എ എം പി എം എന്നിവയിലും ഇരുപത്തിനാല് മണിക്കൂർ ക്ലോക്കിലും നൽകിയ സമയങ്ങളുടെ ദൈർഘ്യം കണ്ടെത്തുക. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാനുണ്ട്. പേടിക്കാനൊന്നുമില്ല, വളരെ എളുപ്പമായിട്ട് നമുക്കെല്ലാവർക്കും പഠിക്കാൻ കഴിയും. കുറച്ചൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി ഒന്നോ രണ്ടോ തവണ എൻ്റെ മക്കളെല്ലാവരും വായിച്ച് കൃത്യമായി മനസ്സിലാക്കി ഉത്തരം എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണേ കൂട്ടുകാരെ. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. ഒരു മണിക്കൂർ എന്നാൽ എത്ര സെക്കൻഡാണ് എന്നുള്ള ചോദ്യങ്ങൾ ചിലപ്പം ചോദിക്കാറുണ്ട്. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അറുപത് മിനിറ്റ് ചേർന്നതാണ് ഒരു മണിക്കൂർ. അങ്ങനെ ആവുമ്പോൾ ഒരു മിനിറ്റിൽ നമുക്കറിയാം എത്ര സെക്കൻഡ് ഉണ്ട്, അറുപത് സെക്കൻഡും ഉണ്ട്. അങ്ങനത്തെ അറുപത് മിനിറ്റിൽ അറുപത് സെക്കൻഡ്. അപ്പം നമുക്കറിയാം ഗുണിക്കുക അവിടെ വേണ്ടത്. അറുപത് ഗുണിക്കണം അറുപത് സമം, നിങ്ങൾക്കിവിടെ ഗുണിക്കുന്നതിന് പകരമായിട്ട് ആറ് ഗുണിക്കണം ആറ് ഗുണിച്ചാൽ മുപ്പത്തി ആറ് ഉത്തരം കിട്ടും. ഒരാറാറ് രണ്ടാറ് പന്ത്രണ്ട് മൂന്നാറ് പതിനെട്ട് ഇങ്ങനെ ചൊല്ലി നോക്കുക. ആറ് ഗുണിക്കണം ആറ്, six into six is equal to തേർട്ടി സിക്സ്, മുപ്പത്തിയാറ് ഉത്തരം കിട്ടി. എന്നിട്ട് നമ്മുടെ അറുപതിൻ്റെ രണ്ട് അറുപതിന് ഓരോ പൂജ്യം ഉണ്ടല്ലോ, ആ രണ്ട് പൂജ്യങ്ങളും മുപ്പത്തിയാറിൻ്റെ റൈറ്റ് സൈഡിൽ, തേർട്ടി സിക്സിൻ്റെ റൈറ്റ് സൈഡിൽ ഇടുക. അപ്പോൾ മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ് എന്ന് ഉത്തരം കിട്ടും. Three thousand six hundred seconds. One hour is equal to three thousand six hundred seconds എന്ന കാര്യം മറക്കരുത്. ഒരു മണിക്കൂർ എന്നാൽ മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡാണ്. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂറാണെന്ന് നമുക്കറിയാം. എത്ര മണിക്കൂറാ കൂട്ടുകാരെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാവരും കമൻറ്റിൽ ഞാൻ ചോദിക്കുന്ന ചെറിയ ചെറിയ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റിൽ പോസ്റ്റ് ചെയ്യണേ. സാറ് നോക്കുന്നുണ്ട് ആരൊക്കെയാണ് കമൻറ്റ് ചെയ്തതെന്നൊക്കെ. അപ്പോൾ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ്. ഞാൻ പറയുന്നതിന് മുമ്പേ നിങ്ങളൊക്കെ ഒന്ന് ഓർത്ത് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ നോട്ട് പുസ്തകമോ സ്ലേറ്റോ ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് എഴുതി പഠിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നതിന് മുമ്പേ ഉത്തരങ്ങളൊക്കെ ഒന്ന് എഴുതി നോക്കണേ. ഒരു ദിവസം എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറാണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചത് ഒരു ദിവസം എന്നാൽ എത്ര മിനിറ്റാണ് എന്നാണ്. നമുക്കറിയാം ഒരു മണിക്കൂർ സമം അറുപത് മിനിറ്റാണ്. അപ്പം നമുക്കറിയാം ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറാണ് ഉള്ളത്. അപ്പോൾ ഒരു ദിവസം എത്ര മിനിറ്റാണ് എന്ന് കണ്ടുപിടിക്കാൻ ഇരുപത്തിനാല് ഗുണിക്കണം അറുപത്, twenty four into six is equal to one thousand four hundred forty minutes. നമ്മൾ ക്രിയകൾ ചെയ്തു നോക്കണം. ഇരുപത്തിനാല് ഗുണിക്കണം അറുപത് സമം ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ്. ഇനി നമുക്ക് ചില കാര്യങ്ങൾ വരും. സെക്കൻഡുകളെ മിനിറ്റ് സെക്കൻഡ് ആക്കി മാറ്റാൻ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. എങ്ങനെയാണ് നമ്മൾ സെക്കൻഡിനെ മിനിറ്റിലേക്കും സെക്കൻഡിലേക്കും ആക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ ചോദിച്ചത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സെക്കൻഡ് എന്നാൽ ഡാഷ് മിനിറ്റ് ഡാഷ് സെക്കൻഡ്.
നമുക്കറിയാം ഒരു മിനിറ്റിൽ എത്ര സെക്കൻഡാ ഉള്ളത്? അറുപത് സെക്കൻഡ്. അപ്പം രണ്ട് മിനിറ്റിലോ അറുപതും അറുപതും ആഡ് ചെയ്യാം. Sixty plus sixty is equal to one hundred twenty. ഇവിടെ അതുമല്ല, one hundred and ninety five seconds ആണ്. അപ്പം sixty plus sixty plus sixty one hundred eighty. Then balance one hundred ninety five minus one hundred eighty equal to fifteen. അതായത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സെക്കൻഡിൽ നിന്ന് നമ്മൾ അറുപത് സെക്കൻഡുകളുള്ള മിനിറ്റ്, ഒരു മിനിറ്റിൽ അറുപത് സെക്കൻഡ്, രണ്ട് മിനിറ്റിലാകുമ്പോൾ നൂറ്റി ഇരുപത് മിനിറ്റ് സെക്കൻഡ്, മൂന്ന് മിനിറ്റിലാകുമ്പോൾ നൂറ്റി എൺപത് സെക്കൻഡ്. ഓക്കെ, മൂന്ന് മിനിറ്റ് എന്ന് നമുക്ക് കണ്ടെത്തി. ഇനി നാലാമത്തെ മിനിറ്റിലേക്ക് പോവാനുണ്ടോ? ഇവിടെ ഇല്ല. നൂറ്റി എൺപതിനോട് അറുപത് കൂടിയതാണ് നാലാമത്തെ മിനിറ്റ്. നമ്മളോട് ചോദിച്ചത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സെക്കൻഡാണ്. അപ്പോൾ മൂന്ന് minute, three minutes balance. Three minutes ആകുമ്പോൾ three minutes into sixty is equal to one hundred eighty. One hundred ninety five minus one hundred eighty. അപ്പോൾ ബാലൻസ് കിട്ടുന്നത് ഫിഫ്റ്റീൻ, ഫിഫ്റ്റീൻ സെക്കൻഡ്സ്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സെക്കൻഡ് സമം മൂന്ന് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് എന്നതാണ്. ഓർത്ത് വെക്കണേ കൂട്ടുകാരെ. ഇനി അടുത്തത് നമുക്ക് ഡാഷ് സെക്കൻഡ് സമം four minute and twenty five second. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനെ സെക്കൻഡിലോട്ട് മാത്രമാക്കി മാറ്റുക? ഇവിടെ മിനിറ്റും സെക്കൻഡും തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് നേരത്തെ പറഞ്ഞ കാര്യം ഓർക്കുക, ഒരു മിനിറ്റിൽ അറുപത് സെക്കൻഡാണുള്ളത്. അങ്ങനെയാണെങ്കിൽ നാല് മിനിറ്റുണ്ട്. നാല് ഗുണിക്കണം അറുപത്. നാല് ഗുണിക്കണം അറുപത് എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാല് ഗുണിക്കണം ആറ് ചെയ്യുക.
നാലാറ് ഇരുപത്തി നാല്, എന്നിട്ടൊരു പൂജ്യം ഇടുക. അറുപതിൻ്റെ പൂജ്യം ഉണ്ടല്ലോ, ആ പൂജ്യം ഇടുക. ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടും. എന്നിട്ട് നമുക്ക് ചോദ്യത്തിൽ തന്ന ഇരുപത്തിയഞ്ച് സെക്കൻഡ്, ഇരുന്നൂറ്റി നാൽപ്പത് സെക്കൻഡിനോട് ഇരുപത്തിയഞ്ച് സെക്കൻഡ് കൂടി കൂട്ടിയാൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് സെക്കൻഡ് എന്ന് ഉത്തരം കിട്ടും. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് കടന്നാലോ? ക്ലോക്കിലെ മിനുട്ട് സൂചി ഒരു ദിവസം ഡയലിന് ചുറ്റും എത്ര തവണ കറങ്ങുന്നു? അതിനു മുമ്പ് ഞാൻ ചോദിച്ചോട്ടെ, ക്ലോക്കിൽ സാധാരണയായി എത്ര സൂചികളാ ഉള്ളത്? ആ മൂന്ന് സൂചികളുണ്ട്. ഒരു സൂചി എന്ന് പറഞ്ഞാലേ തടിച്ച് കുറച്ച് തടി ഉണ്ടാവും, പക്ഷെ ഹൈറ്റ് കുറവാ. തടിച്ച് ഹൈറ്റ് കുറവ്, ഉയരം കുറഞ്ഞ ഒരു കുള്ളൻ സൂചി ഉണ്ടാവും. അത് തടി ആയതുകൊണ്ട് തന്നെ മെല്ലെ മെല്ലെ നടക്കൂ, നമ്മളത് കാണൂല, മൂവ് ചെയ്യുന്നത് കാണില്ല. എന്നാൽ കുറച്ച് തടിയൊക്കെ ഉണ്ട്, നാ നീളമുണ്ട്. അത് അതും നടക്കുന്നത് നമ്മൾ പൊതുവേ കാണാറില്ല, സൂക്ഷിച്ചു നോക്കിയാൽ പോലും. അതിനെ മിനുട്ട് സൂചി എന്ന് പറയും. നേരത്തെ പറഞ്ഞ തടിച്ച് ഉയരം കുറഞ്ഞ സൂചിയെ മണിക്കൂർ സൂചിയെന്നും തടിച്ച് നീളം കൂടിയ സൂചിയെ മിനുട്ട് സൂചിയെന്നും. പക്ഷേ മെലിഞ്ഞൊരു ഓട്ടക്കാരനുണ്ട്. മെലിഞ്ഞ് നീളം കൂടിയ ഓട്ടക്കാരൻ സൂചിയെ സെക്കൻഡ് സൂചി എന്നും പറയുന്നു. ഇവിടെ നമ്മളോട് ചോദിച്ചത് ക്ലോക്കിലെ മിനുട്ട് സൂചി, അതായത് തടിച്ച് നീളം കൂടിയ ആള്. ആ സൂചി ഒരു ദിവസം ഡയലിന് ചുറ്റും എത്ര തവണ കറങ്ങുന്നു? ഉത്തരം എത്ര തവണ എന്നാ? ഇരുപത്തിനാല് പ്രാവശ്യം. ഇരുപത്തിനാല് തവണ ക്ലോക്കിലെ ക്ലോക്കിലെ മിനുട്ട് സൂചി കറങ്ങുന്നുണ്ട്. എന്നാൽ ക്ലോക്കിലെ മണിക്കൂർ സൂചി, നേരത്തെ സൂചിപ്പിച്ച തടിച്ച് ഉയരം കുറഞ്ഞ സൂചിയാണ്, അതായത് തടിച്ച് നീളം കുറഞ്ഞ സൂചി. ആ മണിക്കൂർ സൂചി ഒരു ദിവസം ഡയലിന് ചുറ്റും എത്ര തവണ കറങ്ങുന്നു? രണ്ട് തവണ. ഓർത്ത് വെക്കണേ, മാറിപ്പോകരുത്. മിനിറ്റ് സൂചി ഇരുപത്തിനാല് തവണയായിരുന്നെങ്കിൽ മണിക്കൂർ സൂചി രണ്ട് തവണ മാത്രമാണ് കറങ്ങുന്നത്.
ഇനി അടുത്ത ചോദ്യം, ഒരു ദിവസം മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും, നേരത്തെ സൂചിപ്പിച്ച മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഒരുമിച്ച് വരുന്നത്, അതായത് ഒരേപോലെ വരുന്നത്, മേൽക്ക് മേലെ വരുന്നത് എത്ര പ്രാവശ്യം? ഇരുപത്തിനാല് പ്രാവശ്യം വരുന്നുണ്ടേ. ഇനി അടുത്തത്, ക്ലോക്കിലെ സെക്കൻഡ് സൂചി അഞ്ചിൽ നിന്നും എട്ടിലെത്താൻ എത്ര സമയമെടുക്കും? ക്ലോക്കിലെ സെക്കൻഡ് സൂചി, സെക്കൻഡ് സൂചി എന്ന് പറഞ്ഞാൽ ഓട്ടക്കാരനായിട്ടുള്ള മെലിഞ്ഞ സൂചി, അതെടുക്കുന്നതേ പതിനഞ്ച് സെക്കൻഡ്. അഞ്ചിൽ നിന്നും എട്ടിലെത്താൻ പതിനഞ്ച് സെക്കൻഡാണ് എടുക്കുന്നത്. ഒരു ദിവസത്തിൻ്റെ പകുതി ഭാഗം എത്ര മണിക്കൂറാ? അല്ലെങ്കിൽ അരഭാഗം എന്നൊക്കെ ചിലപ്പം ചോദിക്കാറുണ്ട്. നമുക്കറിയാം ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ പകുതി പന്ത്രണ്ട് മണിക്കൂറാണ്, മറക്കരുതേ. ഇനി പന്ത്രണ്ട് പതിനഞ്ച് A M, twelve fifteen A M എന്നത് റെയിൽവേ സമയത്തിൽ എങ്ങനെ കാണിക്കും? എഴുതുന്നത് പൂജ്യം പൂജ്യം പതിനഞ്ച്, ഡബിൾ സീറോ ഫിഫ്റ്റീൻ എന്നാണ് റെയിൽവേ സമയത്തിൽ കാണിക്കുന്നത്. റെയിൽവേ സമയം ഇരുപത്തിരണ്ട് മുപ്പത് എന്നത് സാധാരണ ക്ലോക്കിൽ എങ്ങനെയാണ് കാണിക്കുന്നത്? ആ നമ്മൾ എങ്ങനെയാ പറയുക എന്നുള്ള ചോദ്യമുണ്ടാകും. റെയിൽവേ സമയത്തിൽ നിന്ന് സാധാരണ സമയത്തിലേക്ക്, അതായത് എ എം പി എമ്മിലേക്ക് മാറ്റാൻ, പന്ത്രണ്ട് മണിക്കൂർ ക്ലോക്കിലേക്ക് മാറ്റാൻ നമ്മൾ ചെയ്യേണ്ടത്, റെയിൽവേ സമയം പന്ത്രണ്ടിനേക്കാൾ വലുതാണെങ്കിൽ ആ തന്നിട്ടുള്ള സമയത്തിൽ നിന്ന് പന്ത്രണ്ട് അങ്ങ് കുറയ്ക്കുക. ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് ഇരുപത്തിരണ്ടാണ്. ഇരുപത്തിരണ്ടിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചാൽ എത്രയാ? ഇരുപത്തിരണ്ടിൽ നിന്ന് പന്ത്രണ്ട് കുറച്ച് നോക്കുക. ഇരുപത്തിരണ്ടിൽ നിന്ന് പന്ത്രണ്ട് കുറയ്ക്കാൻ നമുക്ക് മനക്കണക്കായിട്ട് തന്നെ ചെയ്യാം. ഇരുപത്തിരണ്ടിൽ നിന്ന് രണ്ട് കുറച്ച് ഇരുപത്. ഇനി പ പത്താണല്ലോ കുറയ്ക്കാനുള്ളത്. ഇരുപതിൽ നിന്ന് പത്ത് കുറച്ചാൽ പത്ത്. പത്ത് എന്നുത്തരം കിട്ടി. എന്നിട്ട് നമുക്ക് ആ മിനിറ്റ് പത്ത് മുപ്പത് എ എം ആണോ പി എം ആണോ എന്ന് സംശയം ഉണ്ടാകും. അപ്പോൾ പന്ത്രണ്ടിനേക്കാൾ വലുതാണോ അത് പി എം ആയിരിക്കും. പന്ത്രണ്ടിനേക്കാൾ ചെറിയ സമയമാണ് റെയിൽവേ സമയത്തിലെങ്കിൽ അത് എ എം ആയിരിക്കും എന്ന കാര്യം മറക്കരുതേ.
നമ്മൾ ചില ചില സൂത്രങ്ങൾ, ചില ചില ട്രിക്കുകൾ നമ്മൾ ഓർത്ത് വെക്കേണ്ടതുണ്ട്. കൂട്ടുകാരെല്ലാവരും ഈ സമയത്ത് ശ്രദ്ധയോടുകൂടി കണ്ട് എഴുതി വെക്കണേ, ഓർത്ത് വെക്കണേ. ഗണിതമാവുമ്പോൾ ക്രിയകളൊക്കെ നിങ്ങൾ ചെയ്ത് ചെയ്ത് പരിശീലിക്കാനും ശ്രദ്ധിക്കണേ.